Hi friends, welcome to my YouTube channel. ഞങ്ങളൊരു യാത്ര പുറപ്പെടുകയാണ്. ആസാം മേഘാലയ ട്രിപ്പാണ്. അങ്ങോട്ട് ട്രെയിനിനും ഇങ്ങോട്ട് ഫ്ലൈറ്റിനുമാണ് പോകുന്നത്. 23 പേരടങ്ങിയ ഗ്രൂപ്പാണ് ഞങ്ങൾ. അത് ഫാമിലിയാണ് എല്ലാവരും. അങ്ങനെ ട്രെയിനിൽ നല്ല രസമായിട്ടാണ് പോയി. എല്ലാവരും വെജിറ്റബിൾസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം അരിഞ്ഞ് അതെല്ലാം സലാഡായിട്ടൊക്കെ എല്ലാവരും കഴിച്ച്, പിന്നെ പല പല ആഹാരങ്ങളെല്ലാം കൊണ്ടുവന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറൊക്കെ ചെയ്ത് നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. പിന്നെ അന്താക്ഷരി, അല്ലാതെ ഒത്തിരി പ്രോഗ്രാമൊക്കെ ട്രെയിനിലിരുന്ന് കളിക്കുകയായിരുന്നു ഞങ്ങൾ. പക്ഷെ നല്ല എൻജോയ് ചെയ്താണ് പോയത്. ഒട്ടും സമയം പോയത്, 3 ദിവസം പോയത് അറിഞ്ഞതേയില്ല. എല്ലാവരും കൂടെ, ചേച്ചിമാരെല്ലാവരും കൂടെ പച്ചക്കറി എല്ലാം അരിഞ്ഞ് എല്ലാം പ്രത്യേക രീതിയിലൊക്കെ ഒരു വെറൈറ്റി രീതിയിലാണ് ഉണ്ടാക്കിയതൊക്കെ. അതൊക്കെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ആസാമിൽ ചെന്നു. ലാസ്റ്റ് അങ്ങനെ ആസാം ചെന്നു. ചെന്ന് അവിടെ ഞങ്ങളെ സ്വീകരിക്കാനായിട്ട് ട്രാവലർ വന്നിട്ടുണ്ടായിരുന്നു, ഏജൻസി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ട്രാവലറും ഒരു ഇന്നോവ കാറും, കാരണം ലഗേജും എല്ലാം കൂടെ 21 പേരുടെ ട്രാവലറിൽ കൊള്ളത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇന്നോവ കാറുമായിട്ട് ഞങ്ങൾ അങ്ങനെ അങ്ങ് പോയി യാത്ര ചെയ്ത് ഹോട്ടലിലെത്തി. നല്ലൊരു ഹോട്ടലായിരുന്നു. ഹോട്ടലിൽ സാമാന്യം കുഴപ്പമില്ലാത്ത ഹോട്ടൽ. ആസാമിനെ സംബന്ധിച്ച് വലിയ അങ്ങ് ഇതുള്ള സ്ഥലമല്ലല്ലോ, പക്ഷെ എന്നാലും നല്ല ഒരു ഹോട്ടലും എന്തായാലും എല്ലാം കൊണ്ടും നല്ലതായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് എല്ലാവരും റെസ്റ്റൊക്കെ എടുത്ത് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പിന്നെ ആ ഒരു മ്യൂസിയം ഉണ്ട്, ആസാം മ്യൂസിയം. ആ മ്യൂസിയം കാണാൻ പോകാനുള്ള പുറപ്പാടായിരുന്നു. റൂമെല്ലാം, ഹോട്ടലിൻ്റെ റൂമെല്ലാം നല്ല സൂപ്പർ റൂമായിരുന്നു കേട്ടോ. എല്ലാം നല്ല നല്ല വൃത്തിയുമായിട്ടുള്ള നല്ല റൂം. ഒരു 3 സ്റ്റാർ പോലത്തെ ഒരു ഹോട്ടലായിരുന്നു. പിന്നെ അവിടെ ഞങ്ങൾക്കൊരു അമ്പലത്തിലൊരു തിരുവാതിര ചെറുതായിട്ട് ജസ്റ്റ് കളിക്കണം എന്ന് വിചാരിച്ച് എല്ലാവരും അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്തു. പിന്നെ അങ്ങനെ ഈ കാമാഖ്യ ക്ഷേത്രം എന്ന് പറഞ്ഞ ഫേമസ് അമ്പലമാണ്. അവിടെ പോകണമെങ്കിൽ നമുക്ക് പാസ് എടുക്കണം. പാസ് എടുക്കുമ്പോൾ നമ്മുടെ ഫോട്ടോ വെച്ചാണ് എടുക്കുന്നത്. അവർ സ്ക്രീനിൽ നമ്മുടെ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ തന്ന് ആ പാസ് തന്നാൽ നമുക്ക് കയറാൻ, അല്ലാതെ നമുക്ക് ഇടയ്ക്കേക്കൂടെ കയറാനൊക്കത്തില്ല. ഈ പാസും കൊണ്ട് വേണം കയറണമെങ്കിൽ. അങ്ങനെ ഞങ്ങൾ ഈ പാസും കൊണ്ട് അമ്പലത്തിലേക്ക് പോകുന്ന വഴി ഒത്തിരി കടകളും നല്ല രസമുണ്ട്. മാല, വള ഇതെല്ലാം ഉള്ള കടകൾ, ബാഗ്, പിന്നെ അമ്പലത്തിലേക്കുള്ള വഴിപാടിനുള്ള ഐറ്റങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നടന്ന് നമ്മൾ ആ അമ്പലത്തിൻ്റെ ചെറിയൊരു കയറ്റം പോലെ, എന്നിട്ട് അതിനകത്ത് അവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാലായാലും നമുക്ക് ക്യൂ ഒരു 2, 3, 4 മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നു. ക്യൂ നിൽക്കുക വെച്ചാൽ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇരുന്നും നിന്നുമായിട്ടാണ് ഈ ക്യൂവിൽ പോകുന്നത്. അങ്ങനെ അവിടെ അങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇനി വേറെ രീതി അറിയത്തില്ല, പാസ്സൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ ക്യൂവിൽ നിൽക്കുമ്പോൾ കാണുന്നതാണ് ഈ അമ്പലം. അല്ലാതെ അമ്പലത്തിൻ്റെ അകത്ത് ചെന്നിട്ട് നമുക്ക് പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല. ഈ വെളിയിൽ കൂടെയുള്ള ഇതൊക്കെയേ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആ അമ്പലത്തിൻ്റെ അവിടെ എല്ലാവരും പോകുന്നവരെല്ലാവരും ഈ നെറ്റിക്ക് അതിൻ്റെ ഒരു ഇതുണ്ട്, ബാൻഡുണ്ട്, അത് കെട്ടി ഞങ്ങളെല്ലാവരും കൂടെ പോയത്. അവിടെ നല്ല രസമുണ്ട് കാണാനൊക്കെ. അമ്പലം അങ്ങ് ഒത്തിരി താഴ്ചയിലാണ്. നമ്മുടെ നാട്ടിലെ അമ്പലം എല്ലാം ഹൈറ്റിലല്ലേ ഇരിക്കുന്നത്. ഇത് കൂടുതലും താഴോട്ടാണ്, താഴ്ചയിലാണ് ഇരിക്കുന്നത്. ഒരു വെറൈറ്റി രീതി, എല്ലാം കൊണ്ടും ഒരു വെറൈറ്റി രീതി അമ്പലത്തിൽ. ഒത്തിരി വ്യത്യാസമുണ്ട്. നമ്മുടെ നാട്ടിലെ അമ്പലമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്. അവിടെയെല്ലാം ഞങ്ങൾ അതിലെല്ലാം നടന്ന് തൊഴുത് അവിടെയെല്ലാം കുറേ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ട് ആസ്വദിച്ച്. പിന്നെ കാലാവസ്ഥ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. നമുക്ക് വെയിലുണ്ടെങ്കിലും വലിയ ചൂടില്ലായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്കും നല്ല തണുപ്പുമായിരുന്നു. ഒരു കുഴപ്പമില്ല, നല്ലൊരു കാലാവസ്ഥ. അങ്ങനെ ഞങ്ങൾ അന്നത്തെ ദിവസം അമ്പലത്തിൽ നിന്ന് പിന്നെ തിരിച്ച് ഞങ്ങൾ ഹോട്ടലിൽ വന്ന് ഹോട്ടലിൽ ഞങ്ങൾക്ക് ഫുഡെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ബൊഫേ ആയിരുന്നു. അപ്പോൾ അതെല്ലാം നല്ല ഫുഡായിരുന്നു. കൂടുതലവിടെ സലാഡാണ് കൂടുതലും. പിന്നെ വെജിറ്റേറിയൻ ആയിരുന്നു. ഫുഡെല്ലാം വെജിറ്റേറിയൻ ആയിരുന്നു.